രണ്ട് പ്രതികളെ രക്ഷപ്പെടാൻ വേണ്ടി സഹായിക്കുകയും അങ്ങനെ പോലീസിനെ അവരെ ആക്രമിക്കാനും അല്ലെങ്കിൽ പോലീസിനെതിരെ പ്രശ്നം ഉണ്ടാക്കിയ കേസിൽ രണ്ട് പ്രതികളെ അന്ന് രാത്രി രക്ഷപ്പെടാൻ സഹായിച്ച കേസിൽ പ്രതിയാണ് ആ കേസിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ലേഡിയെ ഈ ബെഞ്ചു എന്ന് പറഞ്ഞ ഈ പറഞ്ഞേഡിയുടെ ഹസ്ബൻഡിനെ കൂട്ടിക്കൊണ്ടിരുന്ന ശേഷം വന്നത് ആ വന്ന സമയത്ത് അവരെ വീട്ടിലെല്ലാം അറിയാം രണ്ടു ദിവസം ഒളിവിൽ ശേഷം സ്റ്റേഷനിൽ കൊണ്ടുവന്ന തന്നെ കൊണ്ടുവന്നിട്ട് ആ സമയത്തൊന്നും സമയത്ത് വേറെ പ്രശ്നമല്ല കൊണ്ടുവന്നിട്ട് കുറച്ചു നേരം ഏത് പ്ലാൻ ചെയ്തുപോലെ അവര് രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പാഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റേഷനിൽ തള്ളിക്കയറി വരും ഡോറ് ചവിട്ടിക്കറുമ്പോൾ കയറി അത്തു വന്നു ആ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ ഹസ്ബൻഡ് വിട്ടിട്ടില്ലെങ്കിൽ കുഞ്ഞുങ്ങളെറിഞ്ഞു പോലും ഞാനും ചാവുന്ന ഭീഷണിപ്പെടുത്തി വലിയ അതിക്രമം ഉണ്ടാക്കി എന്റെ വനിതാ അതിന് ഒരു വനിതാ പൊലീസാരാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്തിട്ട് തീരെ വല്ലാത്ത അവസ്ഥയിലാണ് ആ അതൊക്കെ ആ വിഷയമുള്ളുണ്ട് ആ വനിതാ പൊലിസരൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് സ്റ്റേഷനിൽ അതിക്രമം കയറാൻ വേണ്ടി വന്നു അതിൽ ആ കുഞ്ഞുങ്ങളാ സമയത്ത് രക്ഷപ്പെടുത്തില്ലാണെങ്കിൽ അവർ കൃത്യമായിട്ട് ആ കുഞ്ഞിനെ കുഞ്ഞുങ്ങളെറിഞ്ഞു കൊണ്ട് തറയട്ടെ ആ കൊടി കുഞ്ഞുങ്ങളാ അപ്പം ഞങ്ങൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ മാക്സിമം അവരെ ആ അവർക്കൊരു ഇതുകൊണ്ടാവാതെ ആ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തിട്ട് പരമാവധി അവരെ ആക്കി ആ സമയത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അവർ വീണ്ടും അതിക്രമിച്ച കാര്യം വന്നിട്ട് പോലീസിനെയൊക്കെ തള്ളി മാറ്റി തീർത്തും തള്ളി എന്നെ രണ്ടു പ്രാവശ്യം തള്ളാൻ വേണ്ടി പോയി തള്ളി ആ നെഞ്ചിച്ച് തള്ളിയ സമയത്താണ് ആ ഒരു സംഭവം ആ ഒരു ആക്ഷരം ഉണ്ടായത് ഒരിക്കലും ഞങ്ങൾ ആരും കരുതി കൂട്ടിയൊന്നും ഉണ്ടായിട്ടില്ല ആ ഇങ്ങനെ ഒരു സടം പ്രൊവൊക്കേഷനിൽ അവർ ഇത്രയും വന്ന് വയലൻ്റായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഒരു സാഹചര്യമില്ല പോലീസ് പ്രതികളെ കൊണ്ടുവന്നത് സാധാരണ സ്റ്റേഷനിൽ കൊണ്ടുവന്ന സാധാരണ പ്രതികളുള്ള കാര്യമാണ് അവര് ഒരു ഇതുമില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിട്ട് അവർ അവർ ജീവന ഒരു മര്യാദ ഒരു ഒരു അല്പം പോലും അവർക്കൊരു കെയർ കൊടുക്കാതെ ആ എന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ചത് അവസാനിച്ച് വയ്ക്കുകയാണ് ആ കുട്ടികൾ ആ സമയത്ത് സമയപിതമായിട്ട് ഞങ്ങൾ വന്ന പോലീസിനെ ഞാൻ അവർ എത്രയും മാത്രം ശക്തമായിട്ട് പറഞ്ഞിട്ടാണ് ആ കുഞ്ഞുങ്ങൾ മെച്ചപ്പെടുത്തിയത് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ തിക്കിലും തിരക്കിലും പെടുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ തെര വരികയോ ചെയ്തു കഴിഞ്ഞാൽ കൊണ്ടുവന്ന സംഭവം ഭീകരമായി പോയാണ് അപ്പൊ അവര് ആ കാര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു മനസാക്ഷിയും കാണിക്കാതെ കുഞ്ഞുങ്ങളെ വെച്ച് വളരെ വിലവേഷം പോലെയാണ് അവരാകത്ത് കയറി വന്ന പ്രശ്നം തലത്തുറങ്ങൾ അത് ഹോട്ടലിൽ അതായത് രണ്ട് ഒരു മൊബൈലും ഒരു പേഴ്സും റോവർ ചെയ്ത രണ്ട് പ്രതികളുണ്ടായിരുന്നു ആ പ്രതി രാത്രി വൺ വൺ ടൂറെ ആക്ഷൻ വന്നിട്ട് ആ സമയത്ത് ഒരു എസ്ഐയും ഒരു പോലീസുകാർ മാത്രമേ ഉണ്ടാകുന്നത് ആ രണ്ടും കൂടെ രാത്രി പോയിട്ട് ആ പ്രതികളെ പിടിച്ച് വെക്കുകയും ആ സമയത്ത് അവർ പിടിച്ച് സ്റ്റേഷൻ ജീപ്പിനകത്ത് കയറ്റിയവരാവരെല്ലാം കൂടി ചേർന്ന് ഇറക്കി വിട്ടു അപ്പൊ ഈ ഈ ലേഡി ലേഡിയുടെ ഹസ്ബൻഡ് ഹസ്ബൻഡും ആൾക്കാരെയും നിറക്കി വിട്ടു പോലീസിന് ഈ വളരെ രാത്രി രണ്ടുപേരെ മൂന്നുപേരെ വളരെ വളരെ എണ്ണത്തി കുറഞ്ഞ പോലീസിനെ വെച്ചിട്ടാണ് ഈ ലോൻ്റോട് നോക്കണത് അപ്പം നോർത്ത് പോളിലെ സ്റ്റേഷനിൽ ഇത്രയും സെൻസിറ്റീവ് ആയ സ്റ്റേഷനിൽ ഈ രണ്ട് പ്രതികളെ മനഃപൂർവ്വം രാത്രി ഈ പ്രതി ഈ പറഞ്ഞ ഈ ലേഡിയുടെ ഹസ്ബൻഡ് നല്ല മത് പതിവെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ആ ബാറങ്ങ ഒരാൾക്കാരും ബാറാണ് എൻ്റെ ഫ്രണ്ടിൽ ഇവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ ബാറാണ് ഇവർ റൂംസ് വാടക കൊടുക്കുന്ന ബിസിനസ്സാണ് അവർക്ക് അതിന്റെ ഫുണിൽ ബാറായിരുന്നു ആ ബാറേ മധ്യുന്ന കുറേ ആൾക്കാർ എല്ലാം ചേർന്നിട്ട് ആ രണ്ട് പോലീസുകാരും ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് ഈ പിടിച്ചു കയറ്റിയ പ്രതികള അവരപ്പം ഇവരെല്ലാം ചേർന്ന് ഇറക്കുകയാണ് ചെയ്ത് അതിലേക്കാണ് കേസെടുത്തത് കേസെടുത്ത് മൂന്ന് ദിവസത്തോളം ഇയാൾ ഒളിവിലായിരുന്നു ഒളിവിലായം വന്നപ്പോഴാണ് ഇയാളെ കൂട്ടിക്കൊണ്ടുവന്നത് കൂട്ടിക്കൊണ്ടുവന്നു പറഞ്ഞാൽ ഇവര് ആ പിന്നെ വന്നാൽ നിങ്ങൾ ആ വിഷുമാക്കി മനസ്സിലാവും ആ ലേഡി ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ആ എന്ത് ഫാസ്റ്റ് ആയിട്ട് ചേർക്കല പരാതി വരുന്ന സമയത്ത് എന്ന് പറയുന്നു എന്നാണ് പറഞ്ഞിരുന്നത് ഈ ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് അവരെ തള്ളുകയും അടിക്കുകയും ചെയ്തത് വ്യക്തമാകില്ലെ ആ സമയത്ത് ഇവർ ഇത്രയും അത്കരം കാണിച്ച് തള്ളി തുറന്നു നമ്മളെ തള്ളി എറിയല്ല എന്നെ തള്ളുന്നത് ദൃശ്യം കാണാത്തതുണ്ട് എന്നെ തള്ളി എറിയുന്നതുകൊണ്ട് ആ സമയത്ത് ഉണ്ടായ ഒരു ആക്ഷൻ അത് അത് ഞങ്ങൾക്ക് അറിയാം ഗർഭിണിയാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുമോ അങ്ങനെ വനിതാ പോലീസ് പിടിച്ച് നിൽക്കുന്നില്ല എന്റെ വനിതാ പോലീസ് ഒരു യൂട്രിസ്രമൂഹകര ലേഡിയാണ് അവരെല്ലാം ആ കുഞ്ഞുങ്ങളെ രക്ഷിച്ച് അവരെ തള്ളി എറിയാണ് ആ സമയത്ത് നമ്മള് അവരെ രക്ഷിക്കാന്നല്ലേ പ്രിവെന്റ് ചെയ്യാന്നുള്ള ചെയ്യേണ്ടത് അവരുടെ നമുക്ക് എന്ത് ദേഷ്യമുള്ളത് എന്ത് വിരോധമുള്ളത് ഒരു വിരോധമല്ല ഒരു നമുക്ക് പ്രത്യേകിച്ച് ഒരു വൈരാഗ്യ ദേഷ്യമൊന്നും ഉള്ളതല്ലോ ഇത്രയും അതിക്രമം കാണിച്ച് കയറി വന്നിട്ട് അവര് തള്ളി തുറന്നല്ലേ അവരല്ലേ തള്ളി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് അപ്പം സ്റ്റേഷനത്ത് വന്നുകയറി ഇത്രയും അതിക്രമം കാണിക്കാമെന്നാണ് അതൊരു ഇതൊന്നും പ്ലാൻ അല്ലല്ലോ ഇതൊന്നും പ്രിപ്പയർഡ് അല്ലല്ലോ അവർ പ്രിവെന്റ് ചെയ്യാന്നുള്ള കാര്യങ്ങള് ചെയ്തോളൂ പിന്നെ അതിക്രമം കാണിച്ചു കയറി വന്നപ്പോൾ ഇതല്ലേ അല്ല അവരടിക്കാൻ ആർക്കും ഉദ്ദേശമുള്ള സ്ത്രീ അടിക്കാൻ ആർക്കും ആഗ്രഹമുള്ളത് അങ്ങനെ ആരെങ്കിലും താല്പര്യമുണ്ട് അവര് ശരിക്കും നമ്മൾ ആ തള്ളി തുറന്ന് കയറി വന്നിട്ട് അവർ അവരവിടെ കിടന്ന ഡോറിനൊക്കെ വലിച്ചു പൊട്ടിച്ചു അതിന് ആരും ഈ പ്രീവിയസ് സബ്സിക്വന്റ് ആയിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോ വിഷ്വൽസ് ഉണ്ട് അതൊന്നും ആരും കാണിക്കുന്നില്ല അപ്പൊ അവര് ഡോറിനെ തുറന്ന് പൊട്ടിക്കുകയും ചെയ്തു ആ സ്റ്റേഷനിലെ അതിക്രമിച്ചു കയറുകയും ആ പ്രതി രക്ഷിക്കൊണ്ട് പോകാൻ ശ്രമിച്ചതിനൊക്കെ അവർ കേസെടുത്തിട്ടുണ്ട് ആ കേസ് ഞാൻ അന്വേഷിച്ചത് അത് വേറെ ഏജൻസിയെന്ന് അന്വേഷിച്ചത് ചാർജ് കൊടുത്തിട്ടുണ്ട് അപ്പൊ ചാർജ് കൊടുത്തതിനു ശേഷമാണ് അവർ എനിക്കതിരെ സി എം ബിയുടെ ഫയൽ ചെയ്തിട്ടുണ്ട്

അതിപ്പം പറ കാര്യമില്ല അതായത് നോർത്ത് പോലീസിനെ സംബന്ധിച്ച് മിനിറ്റ് മിനിറ്റ് വെച്ച് ഒരുപാട് റോവറി നടത്തുന്ന സ്ഥലവും മോഷണവും പിടിച്ചു കറിയും അക്രമവും ഒക്കെ ഉള്ളത് വളരെ സെൻസിറ്റീവ് ആയ സ്റ്റേഷനാണ് ആ സ്റ്റേഷനെ സംബന്ധിച്ച് നമ്മൾ എങ്ങനെയാണ് ഈ ചുരുങ്ങിയ ആൾക്കാരെ കൊണ്ടുവച്ച് ലോയൻറ്റോട് മെയിൻ ചെയ്യണ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയുന്നുള്ളതാണ് അവിടെ എപ്പോഴും പോലീസിന് വെല്ലു പോലീസിനെ വെല്ലുവിളിക്കുകയും പോലീസിനെ ആക്രമിക്കും രണ്ടോ മൂന്നോ പോലീസാരുള്ള കുറച്ച് ആൾക്കൂട്ടം വന്നിട്ട് പോലീസിനെ ആക്രമിച്ച പ്രതിരക്ഷപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞപ്പം നമുക്ക് ലോകൻ്റെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും ഇത് എങ്ങനെ അതിന് എങ്ങനെ പറയാൻ